മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യയും. ഇരുവരുടെയും വിവാഹം വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക പിന്തുണ നേടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ സജീവമായ ഇരുവരും താങ്കളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ ദിവ്യയുടെ മക്കളെ പൊന്നുപോലെ നോക്കുന്ന ക്രിസിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഓടിച്ചെന്ന് മകൾക്ക് വാരി കൊടുക്കുന്ന ക്രിസിനെയാണ് കാണാൻ സാധിക്കുന്നത്. മകൾക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് മകളുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുന്ന ക്രിസിനെയും കാണാം. വളരെ സ്നേഹത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ വീഡിയോയിൽ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. തന്റെ മക്കളെ പോലെ തന്നെയാണ് ക്രിസ് രണ്ട് മക്കളെയും നോക്കുന്നത്. തന്റെ മക്കൾ തന്നെയാണ് എന്നാണ് ക്രിസ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ക്രിസിന്റെയും ദിവ്യയുടെയും കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇന്ന് ഇതുപോലെ തന്നെ സ്നേഹത്തോടു കൂടി പോകണമെന്നാണ് ആരാധകരെല്ലാവരും ആഗ്രഹിക്കുന്നതും. ക്രിസ് എന്ത് സ്നേഹത്തോടു കൂടിയാണ് ആ മക്കളെ നോക്കുന്നതെന്ന് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അച്ഛനില്ലാതെ എങ്ങനെ മക്കളെ വളർത്തും എന്ന ചിന്ത പലപ്പോഴും ദിവ്യയെ തളർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോദ്യം ദിവ്യ പലപ്പോഴും തന്റെ ജീവിതത്തിൽ ചോദിച്ചപ്പോൾ അതിന് ഉത്തരം കിട്ടിയിട്ടില്ലായിരുന്നു. അതിനെല്ലാം ഉത്തരമാണ് ഇപ്പോൾ കിട്ടിയത് എന്ന് ദിവ്യ ക്രിസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. ക്രിസിന്റെയും ദിവ്യയുടെയും വിവാഹം വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നടന്നത്. സോഷ്യൽ മീഡിയ വൈറലായ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഇവർക്ക് നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതലെന്ന് പറയുന്ന പ്രേക്ഷകരോട് അവർക്ക് പോസിറ്റീവ് കമൻറ്റുകളാണ് കൂടുതലും. ക്രിസിന്റെയും ദിവ്യയുടെയും സന്തോഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് ആരാധകരും. ആരാധകർ ഏറ്റെടുക്കുന്നതും ഈ വാർത്ത തന്നെയാണ്. ക്രിസിന്റെ കുടുംബത്തോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ് പലപ്പോഴും ദിവ്യ വാചാലയാവാറുണ്ട്. ക്രിസിനെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു എന്ന് ദിവ്യ പലപ്പോഴും പറയാറുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ സജീവമായി ഇരുവരും താങ്കളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ക്രിസും ദിവ്യയും പങ്കുവെച്ച ഏറ്റവും പുതിയ വീഡിയോയാണ് മകൾക്ക് വാരി കൊടുക്കുന്ന ക്രിസിന്റെ ചിത്രം.